ക്രൈസ്തവ സഭാലോകത്ത് നടന്ന വാർത്തകളും സംഭവങ്ങളും ചർച്ച ചെയ്യുന്ന ചർച്ച് ബീറ്റ്സിലേക്ക് സ്വാഗതം. അമേരിക്കയിലെ ചിക്കാഗോയിൽ അപൂർവമായ റെക്കോർഡ് നേട്ടം സ്വന്തമാക്കിയ കത്തോലിക്ക സന്യാസിനിയായ സിസ്റ്റർ സ്റ്റെഫനി ബലിഗയ്ക്ക് അഭിനന്ദന പ്രവാഹം. ട്രെഡ്മില്ലിൽ ഓടിയാണ് സിസ്റ്റർ സ്റ്റെഫനി ഗിന്നസ് റെക്കോർഡ് സ്വന്തമാക്കിയത്. ചിക്കാഗോ നഗരത്തിന്റെ പ്രാന്തപ്രദേശങ്ങളിൽ കോവിഡ് കാലത്ത് ദുരിതം അനുഭവിക്കുന്ന പാവപ്പെട്ട മനുഷ്യരെ സഹായിക്കാനുള്ള മാർഗമായാണ് സിസ്റ്റർ ട്രെഡ്മില്ലിൽ ഓടിയത്. ഈ റെക്കോർഡ് നേട്ടത്തിലൂടെ ലഭിച്ച തുക കൊണ്ട് സിസ്റ്ററിന് കോവിഡ് ദിനങ്ങളിൽ പാവപ്പെട്ട നിരവധി കുടുംബങ്ങളിലേക്ക് ഭക്ഷണം എത്തിക്കാൻ സാധിച്ചു എന്നതും ശ്രദ്ധേയമാണ്.
I'm Sister Stephanie Baliga, and I'm at Mission of Our Lady of the Angels here in Chicago.
മൂന്ന് മണിക്കൂറും മുപ്പത്തിമൂന്ന് മിനിറ്റുമെടുത്ത് ഇരുപത്തിയാറ് കിലോമീറ്ററാണ് മുപ്പത്തിരണ്ടുകാരിയായ സിസ്റ്റർ സ്റ്റെഫനി ബെലിഗ പിന്നിട്ടത്. മഠത്തിന്റെ മുറ്റത്തായിരുന്നു ട്രെഡ്മിൽ ഓട്ടം ക്രമീകരിച്ചത്.
I'm gonna run this exact pace for three <laughs> hours and thirty minutes.
എന്തിനാണ് ഒരു കന്യാസ്ത്രീ ഇങ്ങനെയൊരു നേട്ടം സ്വന്തമാക്കാൻ കഷ്ടപ്പെട്ടതെന്ന ചിന്ത ഉണ്ടായെന്നു വരാം. ലക്ഷ്യമറിയുമ്പോൾ അവിശ്വസനീയത ആദരവായി മാറും. സഹോദരങ്ങളുടെ വിശപ്പടക്കുന്നതിനുള്ള മാർഗമായിട്ടായിരുന്നു ഫ്രാൻസിസ്കൻ സന്യാസിനിയായ സിസ്റ്റർ സ്റ്റെഫനി ബെലിഗയുടെ ഓട്ടം. കോവിഡ് കാലത്ത് ദിവസവും എഴുന്നൂറോളം കുടുംബങ്ങളിലേക്ക് ഭക്ഷണം എത്തിക്കാൻ ഇതുവഴി സിസ്റ്ററിന് സാധിച്ചു എന്നതും ശ്രദ്ധേയമാണ്. സോഷ്യൽ മീഡിയകൾ വഴിയാണ് ഇതിനെക്കുറിച്ച് പുറംലോകം അറിഞ്ഞത്. സൂമിലൂടെയും യൂട്യൂബിലൂടെയും ട്രെഡ്മില്ലിലെ ഓട്ടം ലൈവായി ആയിരങ്ങൾ കണ്ടു. ആ സമയം അതിന് പിന്തുണയും പ്രോത്സാഹനവുമായി പ്രമുഖരുടെ നീണ്ട നിര ഉണ്ടായിരുന്നു.
I hope that this is a witness to how God can use our gifts to do extraordinary things in the world. I never thought that I'd be able to use running to raise this much money for our work. It's been an incredible blessing and hopefully a witness to the providential love of God to the world.
Olympics താരങ്ങളടക്കമുള്ളവർ പിന്തുണയുമായി എത്തിയപ്പോൾ പ്രതീക്ഷിക്കാത്ത വിധത്തിലുള്ള മാധ്യമ ശ്രദ്ധയാണ് കിട്ടിയത്. ഓട്ടം സ്പോൺസർ ചെയ്യാൻ പല സ്ഥാപനങ്ങളും മുന്നോട്ട് വന്നു. സിസ്റ്റർ ബെലിഗയെ പ്രോത്സാഹിപ്പിക്കാൻ എത്തിയവരുടെ കൂട്ടത്തിൽ രണ്ടായിരത്തി നാലിലെ ഏതൻസ് ഒളിമ്പിക്സിൽ വെള്ളി മെഡൽ നേടിയ ദീർഘദൂര ഓട്ടക്കാരി ഡീന മിഷൽ കാസ്റ്ററും ഉണ്ടായിരുന്നു. ട്രെഡ്മില്ലിൽ ഇരുപത്തിയാറ് കിലോമീറ്റർ ഓടിയ ആദ്യ കന്യാസ്ത്രീ എന്ന് മാത്രമല്ല, ഈ അപൂർവ നേട്ടം സ്വന്തമാക്കിയ പ്രഥമ സ്ത്രീയും സിസ്റ്റർ സ്റ്റെഫനി ബെലിഗയാണ്. ട്രെഡ്മില്ലിലെ ഓട്ടം തുടങ്ങുമ്പോൾ ലോക റെക്കോർഡെന്ന വിദൂര ചിന്ത പോലും ഉണ്ടായിരുന്നില്ല. എന്നാൽ റെക്കോർഡുകൾ സിസ്റ്ററിന്റെ പിന്നാലെ എത്തുകയായിരുന്നു. ആ സമയം മനസ്സിൽ നിറഞ്ഞു നിന്നിരുന്നത് ചിക്കാഗോ നഗരത്തിന്റെ പ്രാന്തപ്രദേശങ്ങളിൽ കോവിഡ് കാലത്ത് ദുരിതമനുഭവിക്കുന്ന പാവപ്പെട്ട മനുഷ്യരുടെ മുഖങ്ങളായിരുന്നു. അവരെ സഹായിക്കുന്നതിനുള്ള മാർഗം അന്വേഷിക്കുമ്പോഴാണ് ട്രെഡ്മില്ലിൽ ഓടാമെന്ന ചിന്ത വന്നതെന്നും സിസ്റ്റർ പറയുന്നു.
ഐറിഷ് തലസ്ഥാനമായ ഡബ്ലിനിലെ പാർലർ സ്ക്വയറിൽ saint മാർട്ടിൻ അപ്പോസ്തോലേറ്റ് സംഘടിപ്പിക്കുന്ന മൂവിംഗ് ക്രിബ് പരിപാടി സന്ദർശകരെ സ്വീകരിക്കാനുള്ള ഒരുക്കത്തിൽ. വിവിധ ബൈബിൾ കഥാപാത്രങ്ങൾക്ക് ചലനം നൽകി ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ആറിലാണ് മൂവിംഗ് ക്രിബ് പരിപാടി ആരംഭിക്കുന്നത്.
പ്രായഭേദമന്യേ കഴിഞ്ഞ അറുപത്തിനാല് വർഷങ്ങളായി കുട്ടികളെയും മുതിർന്നവരെയും ഒരുപോലെ ആകർഷിക്കുന്നതാണ് അയർലൻഡിലെ മൂവിംഗ് ക്രിബ് പ്രദർശനം. സുവിശേഷവൽക്കരണത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന സംഘടനയായ saint മാർട്ടിൻ അപ്പസ്തോലേറ്റാണ് ഇതിന്റെ സംഘാടകർ. കോവിഡ് നിയന്ത്രണങ്ങൾ ഐറിഷ് സർക്കാർ എടുത്തുമാറ്റുന്ന സാഹചര്യത്തിലാണ് മൂവിംഗ് ക്രിബ് പരിപാടിക്ക് ഈ വർഷം ജീവൻ വെച്ചത്. വൈറസ് വ്യാപനം പലതരത്തിൽ പരീക്ഷിച്ചെന്നും അതോടൊപ്പം മറ്റുള്ളവരുടെ സഹായം എന്തുമാത്രം ആവശ്യമാണെന്ന ബോധ്യം നമുക്ക് നൽകിയെന്നും saint മാർട്ടിൻ അപ്പസ്തോലേറ്റിന്റെ ജനറൽ മാനേജർ ഡെറാക് മർഫി പറഞ്ഞു. തുടർച്ചയായി ശ്രദ്ധ നേടിയിരുന്ന ഈ പരിപാടി കഴിഞ്ഞ വർഷം കോവിഡ് നിയന്ത്രണങ്ങളെ തുടർന്ന് സംഘാടകർക്ക് നിർത്തിവെക്കേണ്ടി വന്നിരുന്നു. തിരുപ്പിറവി ദൃശ്യത്തിന് ചലനാത്മക രൂപം നൽകിക്കൊണ്ടാണ് മൂവിംഗ് ക്രിബ് ശ്രദ്ധ നേടുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തിയാറിൽ ഫാദർ ലൂയിസ് കോഫിയാണ് മൂവിംഗ് ക്രിബ് എന്ന ആശയത്തിന് തുടക്കമിട്ടത്. തിരുപ്പിറവി ദൃശ്യം മാത്രമല്ല, ബൈബിളിലെ നിരവധി സംഭവങ്ങളും ചലനാത്മകമായ രീതിയിൽ പ്രദർശനത്തിൽ ക്രമീകരിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ജോലിക്കാരുടെയും സന്ദർശകരുടെയും സുരക്ഷയും മാനിച്ചാണ് പരിപാടി നിർത്തിവെച്ചത്. നവംബർ ഇരുപത്തിമൂന്നിന് ആരംഭിക്കുന്ന പരിപാടി ജനുവരി ഒൻപത് വരെ നീണ്ടുനിൽക്കും. സന്ദർശകർക്ക് തീർത്തും സൗജന്യമായി തന്നെ ചലിക്കുന്ന ബൈബിൾ കഥാപാത്രങ്ങളെ കാണാൻ സാധിക്കുമെന്ന് അധികൃതർ വ്യക്തമാക്കിയിട്ടുണ്ട്.
ക്രിസ്തുമസ് വരവറിയിച്ച് കത്തോലിക്കരുടെ വിശ്വാസ പൈതൃകങ്ങളുടെ വേരുറങ്ങുന്ന വത്തിക്കാനിൽ ക്രിസ്മസ് ട്രീ സ്ഥാപിതമായി. വടക്കൻ ഇറ്റലിയിലെ ട്രെന്റീനോ പ്രദേശത്തു നിന്നുള്ള ക്രിസ്മസ് ട്രീയാണ് ഈ പ്രാവശ്യം വത്തിക്കാന് ഭൂഷണമായി എത്തിച്ചിരിക്കുന്നത്.
saint പീറ്റേഴ്സ് ചത്വരത്തിൽ ദീപ്തമാകുന്ന നാൽപ്പതാമത്തെ ക്രിസ്മസ് ട്രീയാണ് ട്രെന്റിനോയിൽ നിന്നും പരിസ്ഥിതി സൗഹൃദ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് എത്തിച്ചിരിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ടിൽ ഭാഗ്യസ്മരണാർഹനായ വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പയായിരുന്നു saint പീറ്റേഴ്സ് ചത്വരത്തിൽ വിവിധയിടങ്ങളിൽ നിന്നുമുള്ള ക്രിസ്മസ് ട്രീ നാട്ടി തിരുപ്പിറവി ആഘോഷങ്ങൾക്ക് തുടക്കം കുറിക്കുന്ന പതിവിന് ആരംഭം കുറിച്ചത്. ഡൊളോമൈറ്റ് മലനിരപ്പുകളിൽ നിന്നുമുള്ള റെഡ് ഫിർ മരമാണ് ഇക്കുറി ക്രിസ്മസ് ട്രീയായി വത്തിക്കാനിൽ ഇടം പിടിച്ചിരിക്കുന്നത്. കരനിർമ്മിതങ്ങളായ അലങ്കാര വസ്തുക്കളും ട്രീക്കൊപ്പം എത്തിച്ചിട്ടുണ്ട്. കുറഞ്ഞ ഊർജ്ജ ഉപഭോഗത്തിൽ പ്രവർത്തിക്കുന്ന എൽ ഇ ഡി ലൈറ്റുകൾ ഉപയോഗിച്ചാകും ട്രീ പ്രകാശിപ്പിക്കുക. അലങ്കാര പ്രക്രിയകൾ പൂർത്തിയാക്കി അനാച്ഛാദനം ചെയ്ത ശേഷം തിരുപ്പിറവി ദൃശ്യത്തോടൊപ്പം രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജനുവരി ഒൻപത് വരെ ക്രിസ്മസ് ട്രീ പ്രദർശനത്തിൽ ഉണ്ടാകും. ഈ വർഷത്തെ തിരുപ്പിറവി ദൃശ്യങ്ങൾ പെറുവിൽ നിന്നും എത്തുമെന്നാണ് വത്തിക്കാൻ അറിയിച്ചിട്ടുള്ളത്.
കോവിഡിന്റെ പശ്ചാത്തലത്തിൽ സ്കൂളുകൾ തിരുപ്പിറവി നാടകങ്ങൾ റദ്ദാക്കരുതെന്നും തിരുപ്പിറവി പ്രധാനപ്പെട്ട പാരമ്പര്യമാണെന്നും ബ്രിട്ടീഷ് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി റോബിൻ വാക്കർ. കോവിഡ് ആശങ്കകൾ നിലനിൽക്കുന്നുണ്ടെങ്കിലും പരമ്പരാഗതമായി നടന്നുവരുന്ന പ്രധാനപ്പെട്ട കാര്യമെന്ന നിലയിൽ സ്കൂളുകൾ കഴിയുന്നിടത്തോളം വിദ്യാർത്ഥികളുടെ തിരുപ്പിറവി നാടകങ്ങൾ സംഘടിപ്പിക്കണമെന്നും മന്ത്രി വ്യക്തമാക്കി.
As Christmas is upon us, we present the true story of the birth of Jesus Christ.
I'm Joseph, and this is my wife, the Virgin Mary.
Covid പകർച്ചവ്യാധി കണക്കിലെടുത്ത് തെക്ക് കിഴക്കൻ ഇംഗ്ലണ്ടിലെ എസെക്സ് കൗണ്ടിയിലെ വിറ്റ്മോർ പ്രൈമറി സ്കൂൾ ഇക്കൊല്ലം പൊതുവായ തിരുപ്പിറവി നാടകങ്ങൾ സംഘടിപ്പിക്കുകയില്ലെന്നും പകരം ക്ലാസ് തലത്തിൽ സംഘടിപ്പിക്കുന്ന തിരുപ്പിറവി നാടകങ്ങൾ മാതാപിതാക്കൾക്കായി റെക്കോർഡ് ചെയ്യുവാനാണ് പദ്ധതി ഇട്ടിരിക്കുന്നതെന്നും അറിയിച്ച സാഹചര്യത്തിലാണ് വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രിയായ റോബിൻ വാക്കർ പ്രതികരണവുമായി രംഗത്ത് വന്നത്. തിരുപ്പിറവി നാടകങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണെന്നും അവ റദ്ദാക്കാതെ സുരക്ഷിതമായ രീതിയിൽ സംഘടിപ്പിക്കുവാനുള്ള മാർഗങ്ങൾ തേടുകയാണ് വേണ്ടതെന്നും മന്ത്രി കൂട്ടിച്ചേർത്തു. തിരുപ്പിറവി നാടകങ്ങൾ റദ്ദാക്കുന്നതിന് പകരം കോവിഡ് പകർച്ചവ്യാധി സമയത്ത് സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ ക്ലാസുകൾ മുന്നോട്ട് കൊണ്ടുപോയ പോലെ ഇത്തരം പരിപാടികളും വെർച്വലായി നടത്താമെന്നും Schools and College Leaders Association President Geo Barton പറഞ്ഞു. കഴിഞ്ഞ വർഷം കോവിഡ് പകർച്ചവ്യാധി കാരണം നിരവധി സ്കൂളുകൾ തങ്ങളുടെ തിരുപ്പിറവി നാടകങ്ങൾ റദ്ദാക്കിയപ്പോൾ ചില സ്കൂളുകൾ ഓൺലൈൻ വഴിയാണ് തിരുപ്പിറവി നാടകങ്ങൾ സംഘടിപ്പിച്ചത്. പ്രാദേശിക തലത്തിൽ കോവിഡ് വ്യാപനം കൂടിക്കൊണ്ടിരിക്കുന്നതിനാൽ തങ്ങളുടെ ചില അംഗങ്ങൾ ഓൺലൈൻ വഴിയോ വീഡിയോ വഴിയോ ആയിരിക്കും കുട്ടികളുടെ തിരുപ്പിറവി നാടകങ്ങൾ സംഘടിപ്പിക്കുകയെന്ന് സ്കൂൾ ലീഡേഴ്സ് യൂണിയൻ അറിയിച്ചിട്ടുണ്ട്. തിരുപ്പിറവി നാടകങ്ങൾ വളരെ പ്രധാനപ്പെട്ടതാണെന്നും ഇതുപോലെയുള്ള പ്രധാനപ്പെട്ട പാരമ്പര്യങ്ങൾ അതിൻ്റെതായ രീതിയിൽ നിലനിർത്തുകയാണ് വേണ്ടതെന്ന് പറഞ്ഞ വാക്കർ പ്രായപൂർത്തിയായവർ സ്കൂളിലേക്ക് വരുമ്പോൾ കൂടുതൽ മുൻകരുതലുകൾ സ്വീകരിക്കണമെന്നും കൂട്ടിച്ചേർത്തു.
സഭയുടെ ഐക്യം പലവിധത്തിൽ ചോദ്യം ചെയ്യപ്പെടുകയും വെല്ലുവിളിക്കപ്പെടുകയും ചെയ്യുന്നുവെന്ന് ചങ്ങനാശ്ശേരി അതിരൂപത മെത്രാപ്പൊലീത്ത മാർ ജോസഫ് പെരുന്തോട്ടം. ഐക്യത്തിന്റെ ഏറ്റവും വലിയ പ്രതീകമാണ് പരിശുദ്ധ കുർബാനയെന്നും വിശുദ്ധ ചാവറ പിതാവിന്റെയും വിശുദ്ധ എവുപ്രാസ്യാമ്മയുടെയും വിശുദ്ധ പദവി പ്രഖ്യാപനത്തിന്റെ ഏഴാം വാർഷിക ദിനാചരണാഘോഷത്തോടനുബന്ധിച്ച് നവീകരിച്ച നൂറ്റി എൺപത്തിരണ്ട് വർഷം പഴക്കമുള്ള മാന്നാനം ആശ്രമ ദേവാലയത്തിന്റെ പുനർകൂദാശ കർമ്മം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
നവീകരിച്ച മാന്നാനം ആശ്രമ ദേവാലയത്തിന്റെ പുനർകൂദാശ കർമ്മത്തിന് ചങ്ങനാശ്ശേരി അതിരൂപതാധ്യക്ഷൻ മാർ ജോസഫ് പെരുന്തോട്ടം മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
സമർപ്പിക്കുവാൻ അങ്ങയുടെ തിരുരക്തത്താൽ എന്നെ യോഗ്യനാക്കണമേ. അവ അങ്ങയുടെ കൃപയാൽ സ്വീകരിക്കപ്പെടട്ടെ. ജീവദായക രഹസ്യങ്ങളുടെ പരികർമ്മത്തിനും അങ്ങയുടെ പരിശുദ്ധനാമത്തിന്റെ സ്തുതിക്കുവാൻ.
പ്രാർത്ഥനയ്ക്കായി അണയുന്ന ഭക്തർക്ക് ആത്മീയ അനുഭവം പകരുന്ന ഒട്ടേറെ മാറ്റങ്ങളും കൂട്ടിച്ചേർക്കലും ദേവാലയത്തിൽ വരുത്തിയിട്ടുണ്ട്. പ്രധാന അൾത്താരയുടെ പുനരുദ്ധാരണമാണ് ഇവയിൽ പ്രധാനം. മുഖവാരത്തിന്റെ മുകളിലായി വിശുദ്ധ യൂസഫ് പിതാവിന്റെയും താഴെ വിശുദ്ധ ചാവറ പിതാവിന്റെയും എംബോസ് ചെയ്ത ചിത്രങ്ങളും സ്ഥാപിച്ചിട്ടുണ്ട്. നമ്മുടെ സഭയുടെ ഐക്യം പലവിധത്തിൽ ചോദ്യം ചെയ്യപ്പെടുകയും വെല്ലുവിളിക്കപ്പെടുകയും ചെയ്യുന്നുണ്ടെന്ന് ദിവ്യബലി മധ്യയുള്ള വചന സന്ദേശത്തിൽ മെത്രാപ്പൊലീത്ത പറഞ്ഞു.
നമ്മുടെ സഭയുടെ സഭയുടെ ഐക്യം പലതരത്തിൽ ചോദ്യം ചെയ്യപ്പെടുന്നു, വെല്ലുവിളിക്കപ്പെടുന്നു.
അത് തീർച്ചയായിട്ടും സഭയെ തളർത്തും. പക്ഷേ അങ്ങനെയുള്ള അനൈക്യത്തിൻ്റെ വക്താക്കളാകുവാൻ നമ്മളാരും കൂട്ടുനിൽക്കരുത് എന്നാണ് എനിക്ക് പറയുവാനുള്ളത്. സഭാ സ്നേഹത്തിൻ്റെ കൂദാശയാണ്. അതിലെ ഐക്യത്തിൻ്റെ ഏറ്റവും വലിയ ദൈവിക പ്രതീകമാണ് പരിശുദ്ധ കുർബാന.
സി എം ഐ സഭയുടെ prior general reverend doctor Thomas Chathamparambil, വികാരി general father Josy Thamarassery, C M I Thiruvananthapuram പ്രൊവിൻസിന്റെ provincial father Sebastian Chamathara, Coimbatore പ്രൊവിൻസിന്റെ provincial father Saju Chakkalakkal എന്നിവർ ദിവ്യബലിയിൽ സഹകാർമ്മികരായിരുന്നു. രണ്ടായിരത്തി പതിനെട്ടിൽ അന്നത്തെ പ്രിയോർ ഫാദർ സ്കറിയ എതിരേറ്റ് തുടങ്ങിവച്ച നവീകരണ പ്രവർത്തികൾ ഇപ്പോഴത്തെ prior father Mathews Chakkalakkal, vice prior father Thomas Kallukulam എന്നിവരുടെ നേതൃത്വത്തിലാണ് പൂർത്തീകരിച്ചത്.
സുവർണ ജൂബിലി ആഘോഷിച്ച് നിർമ്മലദാസി സന്യാസിനി സമൂഹം. സൊസൈറ്റി ഓഫ് നിർമ്മലദാസി സന്യാസിനി സമൂഹത്തിന്റെ തൃശൂർ അതിരൂപതയുടെ കീഴിലുള്ള മുളയം ജനറലേറ്റിൽ നടന്ന ദിവ്യബലിക്ക് സീറോ മലബാർ സഭ മേജർ ആർച്ച് ബിഷപ്പ് കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി മുഖ്യ കാർമ്മികത്വം വഹിച്ചു.
നിർമ്മലദാസി സന്യാസിനി സമൂഹത്തിന്റെ ജനറലേറ്റിൽ നടന്ന ദിവ്യബലിക്ക് തൃശൂർ അതിരൂപത മെത്രാപ്പോലിത്ത മാർ ആൻഡ്രൂസ് താഴത്ത്, പാലക്കാട് രൂപത മെത്രാൻ മാർ ജേക്കബ് മനത്തോടത്ത്, ഷംഷാബാദ് രൂപത മെത്രാൻ മാർ റാഫേ തട്ടിൽ, സീറോ മലബാർ സഭ ക്യൂരിയ ചാൻസലർ ഫാദർ വിൻസെന്റ് ചെറുവത്തൂർ എന്നിവർ സഹകാർമ്മികത്വം വഹിച്ചു. ഷംഷാബാദ് രൂപത മെത്രാൻ മാർ റാഫേ തട്ടിൽ ദിവ്യബലി മധ്യയുള്ള വചന സന്ദേശം നൽകി. ദിവ്യബലിക്ക് ശേഷം നടന്ന പൊതുസമ്മേളനം തൃശൂർ അതിരൂപത മെത്രാപ്പോലിത്ത മാർ ആൻഡ്രൂസ് താഴത്ത് ഉദ്ഘാടനം ചെയ്തു. ഇരിങ്ങാലക്കുട രൂപത മെത്രാൻ മാർ പോളി കണ്ണൂക്കാടൻ, പാലക്കാട് രൂപത മെത്രാൻ മാർ ജേക്കബ് മനത്തോടത്ത്, രാമനാഥപുരം രൂപത മെത്രാൻ മാർ പോൾ ആലപ്പാട്ട്, തൃശൂർ അതിരൂപത സഹായ മെത്രാൻ മാർ ടോണി നീലങ്കാവിലും മറ്റ് സന്യാസിനി സഭയിലെ മദർ സുപ്പീരിയേഴ്സും വൈദികരും ചടങ്ങിൽ പങ്കെടുത്ത് സംസാരിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് നവംബർ ഇരുപത്തിമൂന്നിന് നിർമ്മലദാസികൾ എന്ന പേരിൽ ഭക്തസംഘടനയ്ക്ക് രൂപം നൽകി. ഇത് പിന്നീട് സൊസൈറ്റി ഓഫ് നിർമ്മലദാസി സിസ്റ്റേഴ്സ് എന്ന സമർപ്പിത സമൂഹമായി വളർന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി മൂന്ന് ഡിസംബർ എട്ടിന് പതിനാല് സഹോദരിമാർ ആദ്യവ്രത വാഗ്ദാനം നടത്തി. സമർപ്പിത സമൂഹത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിച്ച ബിഷപ്പ് മാർ ജോസഫ് കുണ്ടുകുളം ഈ സമൂഹത്തിന്റെ മുദ്രാവാക്യം ഇതാ കർത്താവിന്റെ ദാസി എന്നായിരിക്കുമെന്ന് നിർദ്ദേശിച്ചു. ഈ സമൂഹത്തെ വത്തിക്കാനിലെ പൗരസ്ത്യ തിരുസംഘം ആയിരത്തി തൊള്ളായിരത്തി എൺപത് ഓഗസ്റ്റ് അഞ്ചിന് സൊസൈറ്റി ഓഫ് കോമൺ ലൈഫ് പദവിയിലേക്ക് ഉയർത്തി. രണ്ടായിരത്തി ആറ് നവംബർ ഇരുപത്തിമൂന്നിന് കർദിനാൾ മാർ വർക്കി വിതയത്തിൽ മേജർ ആർക്കി എപ്പിസ്കോപ്പൽ പദവി നൽകി. തൃശൂർ ജില്ലയിലെ മുളയത്താണ് സന്യാസിനി സഭയുടെ ആസ്ഥാന കാര്യാലയമായ ജനറലേറ്റ്. പുതിയ അർത്ഥിനികൾക്ക് പരിശീലനത്തിലുള്ള നോവിഷ്യേറ്റ് ഹൗസും അവിടെ തന്നെയാണ്. ലോകത്തിന്റെ പല ഭാഗങ്ങളിലും നിർമ്മലദാസി സഹോദരിമാർ ശുശ്രൂഷ ചെയ്യുന്നുണ്ട്. അനേകം കുഷ്ഠരോഗികളെയും കിടപ്പ് രോഗികളെയും സംരക്ഷിക്കുന്നു. നാൽപ്പത്തിയെട്ട് അഗതി പാലന സ്ഥാപനങ്ങളിലായി ഇരുന്നൂറ്റി അറുപത് സിസ്റ്റേഴ്സ് സേവനം ചെയ്യുന്നുണ്ടെന്ന് സമർപ്പിത സമൂഹത്തിന്റെ സുപ്പീരിയർ ജനറൽ സിസ്റ്റർ ചിന്നമ്മ കുന്നക്കാട് പറഞ്ഞു.
അൻപത് വർഷത്തെ ശുശ്രൂഷയുടെ പാതയിൽ അനേകർക്ക് വെളിച്ചമേകാൻ കഴിഞ്ഞതിൻ്റെ പിന്നിലെ ചാലകശക്തി ദൈവപരിപാലനം നൽകുന്ന കരുത്താണ്.
ഇപ്പോൾ ലോകത്തിന്റെ പല ഭാഗങ്ങളിലും നിർമ്മലദാസി സഹോദരിമാർ ശുശ്രൂഷ ചെയ്യുന്നു.
കേരളത്തിന് പുറമെ തമിഴ്നാട്, ആന്ധ്രാപ്രദേശ്, മുംബൈയിലെ ധാരാവിച്ചേരി എന്നിവിടങ്ങളിലും ആഫ്രിക്ക, ഹംഗറി, ജർമ്മനി എന്നീ വിദേശ രാജ്യങ്ങളിലും പരിത്യക്തർക്ക് പരിചരണവുമായി ഇവരുടെ കരങ്ങളുണ്ട്. കിടപ്പ് രോഗികളെ സംരക്ഷിക്കുന്ന കേന്ദ്രങ്ങൾ, കുഷ്ഠരോഗികളെ പരിപാലിക്കുന്ന കേന്ദ്രങ്ങൾ, എയ്ഡ്സ് രോഗികൾക്കുള്ള അഭയകേന്ദ്രങ്ങൾ, ബുദ്ധിവൈകല്യമുള്ളവർക്കുള്ള കേന്ദ്രങ്ങൾ, മാനസിക രോഗികൾക്കുള്ള കേന്ദ്രങ്ങൾ, വയോധികരെ സംരക്ഷിക്കുന്ന കേന്ദ്രങ്ങൾ, ലഹരിമുക്ത കേന്ദ്രങ്ങൾ തുടങ്ങിയവയാണ് നിർമ്മലദാസി സഹോദരിമാരുടെ സേവന രംഗങ്ങൾ. സേവന പുണ്യത്തിന്റെ അൻപതാം ആണ്ടിലേക്ക് പ്രവേശിക്കുമ്പോഴും ഇവർ പഴയ നിർമ്മലരും ദാസികളുമാണെന്നതും ശ്രദ്ധേയമാണ്.
പാവങ്ങൾക്ക് വേണ്ടി തന്റെ ജീവിതം ഉഴിഞ്ഞുവെച്ച വ്യക്തിയായിരുന്നു ദേവദാസൻ ബ്രദർ ഫോർത്തുനാത്തൂസ് എന്ന് കോതമംഗലം രൂപതാ ബിഷപ്പ് മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ. ബ്രദർ ഫോർത്തുനാത്തൂസിന്റെ പതിനാറാം ശ്രാദ്ധാചരണത്തോടനുബന്ധിച്ച് കട്ടപ്പന saint ജോർജ് ഫോറോന ദേവാലയത്തിൽ നടന്ന വിശുദ്ധ കുർബാനയിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പാവങ്ങളെ സഹായിച്ച് ദൈവസ്നേഹവും കൃപയും നേടിയ ദൈവദാസൻ ബ്രദർ ഫോർത്തുനാത്തൂസ് കാണിച്ചു തന്ന മാതൃക നമ്മുടെ ജീവിതത്തിലും പ്രാവർത്തികമാക്കണമെന്ന് കോതമംഗലം രൂപതാധ്യക്ഷൻ മാർ ജോർജ് മടത്തിക്കണ്ടത്തിൽ പറഞ്ഞു. പാവങ്ങൾക്ക് വേണ്ടി തന്റെ ജീവിതം ഉഴിഞ്ഞുവെച്ച വ്യക്തിയായിരുന്നു ബ്രദർ ഫോർത്തുനാത്തൂസ് എന്ന് ബിഷപ്പ് പറഞ്ഞു. ഹൈറേഞ്ചിലെ പാവങ്ങളുടെ വല്യച്ഛനെന്നറിയപ്പെട്ടിരുന്ന ദൈവദാസൻ ബ്രദർ ഫോർത്തുനാത്തൂസിന്റെ പതിനാറാം ശ്രാദ്ധാചരണത്തോടനുബന്ധിച്ച് കട്ടപ്പന saint ജോർജ് ഫൊറോന പള്ളിയിൽ നടന്ന വിശുദ്ധ കുർബാനയിൽ മുഖ്യ കാർമ്മികത്വം വഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഫാദർ ഫ്രാൻസിസ് മണ്ണാമ്പറമ്പിൽ, ഫാദർ പീറ്റർ പാറയിൽ എന്നിവർ വിശുദ്ധ കുർബാനയിൽ സഹകാർമ്മികരായിരുന്നു. തുടർന്ന് saint ജോൺസ് ആശുപത്രിയോടനുബന്ധിച്ചുള്ള ബ്രദറിന്റെ കബറിടത്തിൽ പ്രത്യേക പ്രാർത്ഥനകളും നടന്നു. കട്ടപ്പന പള്ളി വികാരി ഫാദർ വിൽഫിച്ചൻ തെക്കേവയലിൽ, അസിസ്റ്റന്റ് വികാരി father Joseph Kollamparambil, father Sunil Cherusseri, postulator father Francis Mannamparambil, Sisters of Saint John of God സഭാ സുപ്പീരിയർ ജനറൽ സിസ്റ്റർ മേഴ്സി തോമസ് തുടങ്ങിയവർ ശ്രാദ്ധാചരണ ചടങ്ങുകൾക്ക് നേതൃത്വം നൽകി. Hospitaller Brothers of Saint John's of God സന്യാസ സമൂഹത്തെ ഭാരതത്തിൽ നട്ടുവളർത്തിയ വ്യക്തിയായിരുന്നു ദൈവദാസൻ ബ്രദർ ഫോർത്തുനാത്തൂസ്. രണ്ടായിരത്തി പതിനാല് നവംബർ ഇരുപത്തിരണ്ടിനാണ് ബ്രദർ ഫോർത്തുനാത്തൂസിനെ ദൈവദാസനായി പ്രഖ്യാപിച്ചത്.
കിബേഹോ മരിയൻ പ്രത്യക്ഷീകരണങ്ങളെ സംബന്ധിച്ച് ഡോക്യുമെന്ററി തയ്യാറാക്കി E W T N. Kibeho Listen Up My Children എന്നാണ് ഡോക്യുമെന്ററിയുടെ പേര്.
Who are you? I am the mother of the Word.
ഏറ്റവും ക്രൂരമായ മനുഷ്യക്കുരുതികളിൽ ഒന്നായി ചരിത്രം കുറിച്ച റുവാണ്ടൻ വംശഹത്യയെപ്പറ്റിയുള്ള മുന്നറിയിപ്പുകളുമായി പരിശുദ്ധ മറിയം കിബേഹോയിലെ മൂന്ന് പെൺകുട്ടികൾക്ക് നൽകിയ പ്രത്യക്ഷീകരണങ്ങളാണ് ഡോക്യുമെന്ററിയുടെ ഇതിവൃത്തം. കൂട്ടക്കുരുതിയുടെ ഏകദേശം പത്തു വർഷങ്ങൾക്ക് മുൻപ് അൽഫോൻസിൻ, നതാലി, മാരി ക്ലെയർ എന്നിങ്ങനെ മൂന്ന് വിദ്യാർത്ഥികൾക്ക് വ്യത്യസ്ത സന്ദർഭങ്ങളിലും സ്ഥലങ്ങളിലുമായി ലഭിച്ച ദൈവമാതാവിന്റെ പ്രവചന സന്ദേശങ്ങൾ എല്ലാം തന്നെ ജനം അനുതപിച്ച് പ്രാർത്ഥിക്കാത്ത പക്ഷം ഭീകരയുദ്ധം സംഭവിക്കുമെന്ന താക്കീതിലേക്ക് വിരൽ ചൂണ്ടുന്നവയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിരണ്ട് ഓഗസ്റ്റ് പത്തൊൻപതിന് വലിയ ഒരു കലാപവും എണ്ണമറ്റ മൃതശരീരങ്ങളും ദർശനത്തിൽ കണ്ട പെൺകുട്ടികളുടെ പ്രത്യക്ഷീകരണ വിവരണങ്ങൾ കെട്ടുകഥയെന്നും വ്യാജമെന്നും മുദ്രകുത്തപ്പെടുകയാണ് ഉണ്ടായത്. എന്നാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിനാല് ഏപ്രിൽ ആറ് തുടങ്ങിയുള്ള നൂറ് ദിവസങ്ങളിൽ റുവാണ്ടയിൽ ആഭ്യന്തരയുദ്ധം കൊടുമ്പിരി കൊള്ളുകയും റുവാണ്ടയിൽ രക്തപ്പുഴ ഒഴുകുന്നതുമായുള്ള പ്രവചന ദർശനം അക്ഷരാർത്ഥത്തിൽ നിറവേറുകയും ചെയ്തു. പരിശുദ്ധ മറിയത്തിന്റെ പ്രവചനങ്ങളും അവയുടെ പൂർത്തീകരണങ്ങളും വിവരിക്കുന്ന ഡോക്യുമെന്ററിയിൽ റുവാണ്ടൻ വംശഹത്യയെ അതിജീവിച്ച ഇമ്മാക്കുലി ഇല്ലിബാഗിസയുടെ ലെഫ്റ്റ് ടു ടെൽ എന്ന പ്രശസ്ത ആത്മകഥയിൽ പ്രതിപാദിക്കുന്ന പ്രത്യക്ഷീകരണ യാഥാർത്ഥ്യങ്ങളെപ്പറ്റിയുള്ള വിവരങ്ങളും ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. ദർശകരിൽ ഒരാളായ മാരി ക്ലെയറിന് ലഭിച്ച സ്വർഗനരക ശുദ്ധീകരണ സ്ഥല ദർശനങ്ങളും ഡോക്യുമെന്ററിയിൽ ആവിഷ്കരിച്ചിട്ടുണ്ട്. പരിശുദ്ധ മറിയത്തിന്റെ ഏഴ് വ്യാകുലങ്ങളുടെ ജപമാലയുടെ പ്രസക്തിയും ഡോക്യുമെന്ററിയിൽ മുഖ്യ പ്രതിപാദ്യ വിഷയമാണ്.
അമേരിക്കയിലെ അലബാമ സർവകലാശാലയിലെ വിദ്യാർത്ഥികൾ തങ്ങളുടെ ക്യാമ്പസിൽ ആദ്യമായി ദിവ്യകാരുണ്യ പ്രദക്ഷിണം സംഘടിപ്പിച്ചു. സർവകലാശാലയ്ക്കുള്ളിൽ സ്ഥിതി ചെയ്യുന്ന ഹാൻകോക്ക് വിറ്റ്നി സ്റ്റേഡിയത്തിൽ വിശുദ്ധ കുർബാനയോട് കൂടിയാണ് കാത്തലിക് സ്റ്റുഡന്റ് സെന്റർ സംഘടിപ്പിച്ച ദിവ്യകാരുണ്യ പ്രദക്ഷിണം ആരംഭിച്ചത്. Secretary of Jesus Catholic Student സെന്ററിൽ പ്രദക്ഷിണം സമാപിച്ചു.
സർവകലാശാലയിലെ വിദ്യാർത്ഥികളെയും പുറത്തുനിന്നുള്ളവരെയും സംഘാടകർ സ്വാഗതം ചെയ്തിരുന്നു. യൂണിവേഴ്സിറ്റി ക്യാമ്പസിലെ പ്രഥമ ദിവ്യകാരുണ്യ പ്രദക്ഷിണത്തിന്റെ ഭാഗമാകാൻ സാധിക്കുന്നതിൽ അഭിമാനമുണ്ടെന്ന് ബിസിനസ് മാനേജ്മെന്റ് പഠിക്കുന്ന മില്ലി മാർത്തോറോന എന്ന വിദ്യാർത്ഥിനി cathalic news ഏജൻസിയോട് പറഞ്ഞു. ഭക്തിയിലൂടെയും പ്രാർത്ഥനയിലൂടെയും ക്രിസ്തുവിനെ കണ്ടെത്താൻ ദിവ്യകാരുണ്യ പ്രദക്ഷിണം വിദ്യാർത്ഥികളെ സഹായിക്കുമെന്ന പ്രതീക്ഷയും മാർത്തോറാന പ്രകടിപ്പിച്ചു. ഈ വർഷം പ്രദക്ഷിണം സംഘടിപ്പിക്കാൻ സാധിച്ചതിൽ സന്തോഷമുണ്ടെന്നും മുന്നോട്ടുള്ള വർഷങ്ങളിലും ഇത് നടക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷയെന്നും സ്റ്റുഡന്റ് സെന്ററിന്റെ ചാപ്ലൈനായ നോർബർട്ട് ജുറക് പറഞ്ഞു. മൊബൈൽ അതിരൂപതയുടെ ആർച്ച് ബിഷപ്പ് തോമസ് റോഡി ദിവ്യകാരുണ്യ വർഷം പ്രഖ്യാപിച്ചിരുന്നുവെന്നും നവംബർ ഇരുപത്തൊന്നിന് ഇത് സമാപിക്കാനിരിക്കവെയാണ് ദിവ്യകാരുണ്യ പ്രദക്ഷിണം നടത്താൻ സ്റ്റുഡന്റ് സെന്ററിന് പ്രചോദനമായതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അമ്പത് ലക്ഷം ജനസംഖ്യയുള്ള അലബാമയിലെ ഏഴ് ശതമാനം ആളുകൾ മാത്രമാണ് കത്തോലിക്ക വിശ്വാസികളായിട്ടുള്ളത്. ജനസംഖ്യയുടെ ഭൂരിപക്ഷവും പ്രൊട്ടസ്റ്റന്റ് വിശ്വാസികളാണ്. International desk, Shekinah news.
തിരുക്കുടുംബത്തിന്റെ നാഥനായ വിശുദ്ധ യൗസേപ്പിതാവിനെ സ്നേഹിക്കുകയും ദിവ്യകാരുണ്യ ഭക്തിയിൽ വളരുകയും ചെയ്ത ഒൻപത് വയസ്സുള്ള ബ്രസീലിയൻ പെൺകുട്ടി ധന്യരുടെ നിരയിലേക്ക്. ഒരുപക്ഷെ വിശുദ്ധ യൗസേപ്പിതാവിന്റെ ഏറ്റവും പ്രായം കുറഞ്ഞ ഭക്ത എന്ന വിശേഷണത്തോടെയാകും ഒൻപതാം വയസ്സിൽ ഇഹലോകവാസം വെടിഞ്ഞ ഒഡറ്റ് വിഡാൽ ഡി ഒലിവേറ ധന്യരുടെ ഗണത്തിലേക്ക് ഉയർത്തപ്പെടുക.
വിശുദ്ധ യൗസേപ്പിതാവിന്റെ വർഷത്തിൽ തിരുസഭ വിശ്വാസി സമൂഹത്തിന് നൽകുന്ന സമ്മാനമായും ഈ നടപടിയെ വിശേഷിപ്പിക്കാം. ഓഡറ്റ് ഒലിവേരയുടെ എൺപത്തിരണ്ടാം ചരമവാർഷികത്തിലായിരുന്നു വത്തിക്കാന്റെ പ്രഖ്യാപനമെന്നതും ശ്രദ്ധേയം. മസ്തിഷ്ക ജ്വരബാധിതയായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പത് നവംബർ ഇരുപത്തഞ്ചിനാണ് ആത്മീയ കാര്യങ്ങളിൽ പ്രായത്തിൽ കവിഞ്ഞ പക്വത പ്രകടിപ്പിച്ച ആ കുഞ്ഞുമാലാഖ ഇഹലോകവാസം വെടിഞ്ഞത്. പോർച്ചുഗീസ് വംശജരായ മാതാപിതാക്കളുടെ മകളായി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത് സെപ്റ്റംബർ പതിനഞ്ചിന് റിയോ ഡി ജനീറോയിലായിരുന്നു അവളുടെ ജനനം. വളരെ ചെറുപ്പത്തിൽ തന്നെ അസാധാരണമായ ഭക്തിയും വിശുദ്ധിയും പ്രകടിപ്പിച്ച അവൾ പാവങ്ങളെ സഹായിക്കുന്നതിലും തൽപരയായിരുന്നു. അമ്മയോടൊപ്പം അനുദിനം ദിവ്യബലിയിൽ പങ്കെടുത്തിരുന്ന അവൾ ദിവ്യകാരുണ്യ ഭക്തിക്കൊപ്പം മരിയ ഭക്തിയും ജീവിതവ്രതമാക്കി. നാലു വയസ്സ് മാത്രം പ്രായമുള്ളപ്പോൾ മുതൽ ദിവ്യകാരുണ്യ ഈശോയുമായി അവൾ ആത്മന സംസാരിച്ചിരുന്നുവെന്ന് ചരിത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട്. വിശുദ്ധ യൗസേപ്പിതാവിന് വിശ്വാസി സമൂഹം അർഹമായ പ്രാധാന്യം നൽകുന്നില്ല എന്ന സങ്കടം അവൾ പതിവായി പങ്കുവച്ചിരുന്നു എന്നുകൂടി അറിയുമ്പോഴേ ആ ആത്മീയ പക്വതയുടെ ആഴം വ്യക്തമാകൂ. ഏഴാം വയസ്സിലായിരുന്നു പ്രഥമ ദിവ്യകാരുണ്യ സ്വീകരണം. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തേഴിലെ സ്വർഗാരോഹണ തിരുനാളിലാണ് ആദ്യമായി അവൾ ക്രിസ്തുവിനെ നാവിൽ രുചിച്ചറിഞ്ഞത്. അന്നേ ദിനം മുതൽ മരണം വരെ എപ്പോഴെല്ലാം ദിവ്യകാരുണ്യം സ്വീകരിച്ചിട്ടുണ്ടോ അപ്പോഴെല്ലാം അവൾ ഉരുവിട്ടിരുന്ന ആ സുകൃതജപം അവളെ കുമ്പസാരിപ്പിക്കുന്ന വൈദികൻ സാക്ഷ്യപ്പെടുത്തിയിട്ടുണ്ട്. എൻ്റെ ഈശോയെ, ഇപ്പോൾ എൻ്റെ ഹൃദയത്തിലേക്ക് വരയണമേ. ഒൻപതാം വയസ്സിലാണ് ഒലിവേര മസ്തിഷ്ക ജ്വരബാധിതയായത്. രോഗം സമ്മാനിച്ച കഠിനമായ വേദനകളെല്ലാം ഈശോയ്ക്ക് സമർപ്പിച്ച് അവൾ സകലരെയും ആശ്ചര്യപ്പെടുത്തി. മിഷണറി പ്രവർത്തനങ്ങൾക്കും പാവപ്പെട്ട കുട്ടികൾക്കും വേണ്ടിയാണ് തന്റെ സഹനങ്ങൾ അവൾ ക്രിസ്തുവിന് സമർപ്പിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പത് നവംബർ ഇരുപത്തിയഞ്ചിന് വിശുദ്ധ കുർബാന സ്വീകരിച്ച അവൾ എൻ്റെ യേശുവേ, എൻ്റെ സ്നേഹമേ, എൻ്റെ ജീവിതമേ, എൻ്റെ സർവസ്വമേ എന്ന് മൊഴിഞ്ഞുകൊണ്ടാണ് കർത്താവിൽ നിദ്ര പ്രാപിച്ചത്. ബോട്ടോഫോഗോയിലെ saint ജോൺ the Baptist സെമിത്തേരിയിലെ ഓഡറ്റ് ഒലിവേരയുടെ കബറിടത്തിൽ നിരവധി പേരാണ് പ്രാർത്ഥനയ്ക്കണയുന്നത്. പ്രസവശേഷമുണ്ടായ ഗുരുതരമായ രക്തസ്രാവത്തിൽ നിന്ന് അത്ഭുത സൗഖ്യം നേടിയതാണ് ഒലിവേരയുടെ മധ്യസ്ഥതയിൽ ലഭിച്ച അത്ഭുതങ്ങളിലൊന്ന്. വാഴ്ത്തപ്പെട്ട പദവി പ്രഖ്യാപിക്കാൻ അനിവാര്യമായ ദൈവശാസ്ത്രത്തിന് വിശദീകരിക്കാനാകാത്ത അത്ഭുത രോഗസൗഖ്യമായി അത് മാറുമെന്ന പ്രത്യാശയിലാണ് വിശ്വാസി സമൂഹം.
റഷ്യൻ ഫെഡറേഷന് നൽകിയ സേവനങ്ങളും സംസ്കാരത്തിനും പാരമ്പര്യത്തിനും നൽകിയ സംഭാവനകളും മാനിച്ച് റഷ്യൻ ഓർത്തഡോക്സ് സഭാതലവൻ പാത്രിയാർക്കീസ് കിറിലിന് റഷ്യൻ ഫെഡറേഷന്റെ ഉന്നത പുരസ്കാരം. മോസ്കോയിലെ ക്രെംലിനിലെ saint കാതറിൻസ് ഹാളിൽ വെച്ച് നടന്ന ചടങ്ങിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനാണ് പ്രഥമ അപ്പോസ്തോലനായ വിശുദ്ധ ആന്ത്രിയോസിന്റെ പേരിൽ ഏർപ്പെടുത്തിയിട്ടുള്ള the Order of the Saint Andrew the Apostle the First Called പുരസ്കാരം പാത്രിയാർക്കീസ് കിറിലിന് സമ്മാനിച്ചത്.
Особо почитаемого просветителя и проповедника христианской веры. Еще раз от души поздравляю вас с юбилеем. Желаю доброго.
Здоровья, успехов.
ആത്മീയവും സാംസ്കാരികവുമായ പാരമ്പര്യത്തിന്റെ സംരക്ഷണത്തിനും വികാസത്തിനും നൽകിയ സംഭാവനകളെയും ജനങ്ങൾക്കിടയിലെ സമാധാനവും സൗഹാർദ്ദവും ശക്തിപ്പെടുത്തിയതും മാനിച്ചാണ് മോസ്കോയുടെയും മുഴുവൻ റഷ്യയുടെയും പാത്രിയാർക്കീസായ കിറിലിന് the Order of the Saint Andrew the Apostle the First പുരസ്കാരം സമ്മാനിക്കുന്നതെന്ന് റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പറഞ്ഞു. പാത്രിയാർക്കീസ് കിറിൽ മാതൃരാഷ്ട്രത്തിനു വേണ്ടി ചെയ്ത സേവനങ്ങളെക്കുറിച്ചും അദ്ദേഹത്തിന്റെ യോഗ്യതകളെക്കുറിച്ചും പറയുന്നതും റഷ്യയുടെ ഉന്നത പുരസ്കാരം പാത്രിയാർക്കീസിന് സമ്മാനിക്കുന്നതും തന്നെ സംബന്ധിച്ചിടത്തോളം വലിയ ആദരവാണെന്നായിരുന്നു പുടിന്റെ പരാമർശം. പാത്രിയാർക്കീസ് കിറിലിന്റെ മാർഗനിർദ്ദേശങ്ങളുടെ കീഴിൽ റഷ്യൻ സഭ രാജ്യത്തെ സാമൂഹ്യ ജീവിതത്തിൽ സജീവമായി പങ്കുചേർന്നുകൊണ്ട് നിലവിലെ സാമൂഹ്യ പ്രശ്നങ്ങളെ പരിഹരിക്കുകയും മുഴുവൻ രാജ്യത്തിനും ഗുണകരമാകുന്ന രീതിയിൽ വൻ പദ്ധതികൾ നടപ്പിലാക്കുകയും ചെയ്തുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കോവിഡ് പകർച്ചവ്യാധിയുടെ സാഹചര്യം കണക്കിലെടുത്ത് ലളിതമായ ചടങ്ങാണ് സംഘടിപ്പിച്ചതെങ്കിലും ചടങ്ങിന്റെ ലാളിത്യം അതിന്റെ പ്രാധാന്യത്തെ ഒട്ടും തന്നെ കുറയ്ക്കുന്നില്ലെന്നും റഷ്യൻ പ്രസിഡന്റ് ഓർമ്മിപ്പിച്ചു. നല്ല വാക്കുകൾക്കും റഷ്യയുടെ ഉന്നത പുരസ്കാരം സമ്മാനിച്ചതിനും പാത്രിയാർക്കീസ് കിറിൽ നന്ദി പറഞ്ഞു. ശാസ്ത്രം, സംസ്കാരം, കല, വ്യാവസായിക മേഖലകളിലൂടെ റഷ്യയുടെ ഉന്നതിക്കും മഹത്വത്തിനുമായി അതിവിശിഷ്ട സേവനങ്ങൾ ചെയ്യുന്ന പ്രമുഖ വ്യക്തികൾക്ക് നൽകിവരുന്ന ഉന്നത പുരസ്കാരമാണ് the Order of the Saint Andrew the Apostle the First Called Award. റഷ്യയുടെ മധ്യസ്ഥ വിശുദ്ധൻ കൂടിയായ വിശുദ്ധ അന്ത്രയോസിനോടുള്ള ആദരണാർത്ഥം ആയിരത്തി അറുന്നൂറ്റി തൊണ്ണൂറ്റിയെട്ടിൽ സാർ ചക്രവർത്തിയായ മഹാനായ പീറ്ററാണ് ഈ അവാർഡ് സ്ഥാപിച്ചത്. യു എസ് എസ് ആറിന്റെ കാലത്ത് റദ്ദാക്കിയ ഈ അവാർഡ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിൽ പുനഃസ്ഥാപിക്കുകയായിരുന്നു.
ഫ്രാൻസിന്റെ വിവിധ ഭാഗങ്ങളിൽ ദേവാലയങ്ങളുടെയും ചാപ്പലുകളുടെയും കീഴിൽ വഴിയോരങ്ങളിൽ സ്ഥിതി ചെയ്യുന്ന നശിച്ചുപോയ കുരിശുകൾ പുനഃസ്ഥാപിക്കുന്ന ദൗത്യം ഏറ്റെടുത്ത ഒരു കൂട്ടം യുവജനങ്ങളുടെ പ്രവർത്തനം ശ്രദ്ധ നേടുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ആരംഭിച്ച എസ് ഒ എസ് കാൽവേഴ്സ് എന്ന സംഘടനയാണ് കുരിശുകൾ പുനഃസ്ഥാപിക്കുന്ന ദൗത്യത്തിന് തുടക്കം കുറിച്ചത്.
രണ്ടായിരത്തി പതിനഞ്ചിൽ വിശ്വാസത്തെയും പാരമ്പര്യത്തെയും സ്നേഹിക്കുന്നവർ എന്ന് സ്വയം വിശേഷിപ്പിച്ച ഒരു കൂട്ടം യുവജനങ്ങൾ സംഘടനയിൽ അംഗങ്ങളായതിനെ തുടർന്നാണ് എസ് ഒ എസ് കാൽവേഴ്സ് പ്രവർത്തനങ്ങൾ വിപുലീകരിക്കുന്നത്. തടിയുടെ വ്യാപാരം നടത്തി വന്നിരുന്ന പോൾ റാമി എന്നയാളുടെ നേതൃത്വത്തിലാണ് പിന്നീട് ഇവർ പ്രവർത്തിച്ചത്. സാമൂഹ്യ മാധ്യമങ്ങളിൽ സംഘടനയെപ്പറ്റി അറിഞ്ഞ് നിരവധി ആളുകൾ ഇതിന്റെ ഭാഗമാകാൻ മുന്നോട്ട് വന്നു. ബാപ്റ്റിസ്റ്റ് മാർക്കേഴ്സ് എന്നൊരു യൂട്യൂബ് താരം എസ് ഒ എസ് കാൽവേഴ്സിനെ പറ്റി ഒരു വീഡിയോ ചെയ്യാൻ ഇടയായത് വലിയ വഴിത്തിരിവായി മാറുകയായിരുന്നു. ഫെബ്രുവരി മാസം പതിമൂന്നടി ഉയരമുള്ള ഒരു കുരിശ് സംഘടനയിലെ അംഗങ്ങളോടൊപ്പം സ്ഥാപിക്കുന്ന വീഡിയോ അദ്ദേഹം തന്റെ യൂട്യൂബ് ചാനലിൽ പോസ്റ്റ് ചെയ്തത് വളരെ കുറച്ച് സമയത്തിനുള്ളിൽ ലക്ഷക്കണക്കിന് ആളുകളാണ് കണ്ടത്. ഇതേ തുടർന്ന് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിരവധി ആളുകൾ തങ്ങൾക്ക് സാമ്പത്തിക സഹായങ്ങൾ നൽകുകയും അവരുടെ സ്ഥലങ്ങളിലെ കുരിശുകൾ പുനഃസ്ഥാപിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്തുവെന്ന് സംഘടനയുടെ നേതൃനിരയിലുള്ള ജൂലിയൻ ലെപ്പേജ് എന്ന യുവാവ് cathalic news ഏജൻസിയോട് പറഞ്ഞു.
ഫെബ്രുവരി മാസം പതിനഞ്ച് പേരുണ്ടായിരുന്ന സംഘടനയിൽ ഇപ്പോൾ എണ്ണൂറ് പേർ അംഗങ്ങളായുണ്ട്. സംഘടനയ്ക്ക് സാമ്പത്തിക സഹായം നൽകുന്ന ആളുകളുടെ പട്ടികയിൽ നാലായിരം പേരാണുള്ളത്. വൈദികർക്കും തങ്ങളുടെ സ്ഥലങ്ങളിൽ കുരിശുകൾ സ്ഥാപിക്കാൻ ആഗ്രഹിക്കുന്ന സാധാരണക്കാർക്കും എസ് ഒ എസ് കുരിശുകൾ നൽകി വരുന്നുണ്ട്. ബാപ്റ്റിസ്റ്റ് മർക്കേഴ്സിന്റെ വീഡിയോ വൈറലായതിനു ശേഷം ദേവാലയങ്ങളിലേക്ക് തിരികെ മടങ്ങാൻ ആഗ്രഹം പ്രകടിപ്പിച്ച് നിരവധി ആളുകൾ വൈദികരെ ബന്ധപ്പെട്ട സംഭവം ഉദാഹരണമായി അദ്ദേഹം ചൂണ്ടിക്കാട്ടി. പ്രാർത്ഥനയോടുകൂടിയാണ് ഓരോ കുരിശുകളും സംഘടനയിലെ അംഗങ്ങൾ സ്ഥാപിക്കുന്നത്. ഫ്രാൻസിന്റെ ക്രൈസ്തവ അടിത്തറ ഭദ്രമാക്കി വെക്കാൻ ജനങ്ങൾക്ക് ആഗ്രഹമുണ്ടെന്ന് ജൂലിയൻ ലെപേജ് കൂട്ടിച്ചേർത്തു.
ഈ റിപ്പോർട്ടോടെ ഈ ആഴ്ചത്തെ ചർച്ച് ബീറ്റ്സ് പൂർണ്ണമാകുന്നു. ഇനി ക്രൈസ്തവ സഭാലോകത്തെ വാർത്തകളും വിശേഷങ്ങളുമായി അടുത്തയാഴ്ച ഇതേ ദിവസം ഇതേ സമയം കാണാം. നന്ദി, നമസ്കാരം.